പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഏവരും മനസ്സിലാക്കിയതുപോലെ ഇന്ന് രാവിലെ മുതൽ കൊപ്പത്ത് നടക്കേണ്ടിയിരുന്ന സുന്നി മുജാഹിദ് സംസാ സംവാദത്തിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മറുഭാഗമായി സംവദിക്കാൻ എത്താം എന്ന് സമ്മതിച്ച് കരാറെഴുതി ഒപ്പിട്ട് പോയ ആളുകൾ ഇന്ന് ആ സംവാദത്തിന് തയ്യാറാകാതെ ഒഴിഞ്ഞുമാറിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തൗഹീദിൻ്റെ വിഷയത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അവൻ പ്രഖ്യാപിക്കുന്ന ഷഹാദത്തിൻ്റെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്തിൻ്റെ ഭാഗമായ തൗഹീദുമായി ബന്ധപ്പെട്ട അതിപ്രധാനമായ ഒരു വിഷയത്തിൽ സംവദിക്കാൻ കരാറുണ്ടാവുകയും അത് രേഖപ്പെടുത്തുകയും, എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് അതിൽ നിന്ന് ഈ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പലവിധ ന്യായക്കസർത്തുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മറുഭാഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കണം, സാധാരണക്കാരായ ആളുകളോട് ഇവർ നൽകുന്ന വിശദീകരണം മുജാഹിദുകൾ കരാർ ലംഘിച്ചു, അതുകൊണ്ട് സംവാദത്തിൻ്റെ ഡേറ്റ് മാറ്റുകയാണ് ഉണ്ടായത് എന്ന രൂപത്തിലുള്ള വിശദീകരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഓട്ടയടക്കാൻ വേണ്ടി ചില ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, ഒന്ന് ആറ് തീയതിയിൽ പുളിയങ്കാവ് വെച്ച് നടന്ന സുന്നി മുജാഹിദ് സംവാദ വ്യവസ്ഥ, ആ സംവാദ വ്യവസ്ഥയാണിത്. ഇതിൽ രേഖാമൂലം എഴുതിയ വ്യവസ്ഥയിൽ ഉള്ളത് വിഷയം ഇസ്തിഗാസ, മരണപ്പെട്ട മഹാന്മാരോടുള്ള എല്ലാ സഹായതേട്ടവും ശിർക്കാണ്. ഇങ്ങനെ വാദം എഴുതി ആ വിഷയത്തിൽ സംവദിക്കാം എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രമാണങ്ങൾ എന്താണെന്ന് വിശദീകരിച്ച് അതിൻ്റെ അവതരണം എങ്ങനെയാണ്, അവലോകനം എങ്ങനെയാണ്, വിഷയാവതരണം എത്ര മിനിറ്റാണ്, ചോദ്യോത്തരങ്ങൾക്ക് എത്ര അവസരമാണ്, അതിൻ്റെ അവലോകനം എത്രയാണെന്നൊക്കെ വിശദീകരിച്ച് മധ്യസ്ഥന്മാർ ഓരോ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പറഞ്ഞ്, വീഡിയോ റെക്കോർഡുണ്ടാകുമെന്ന് പറഞ്ഞ്, സ്ഥലം കൊപ്പമായിരിക്കുമെന്ന് പറഞ്ഞ്, മധ്യസ്ഥന്മാരടക്കം നാൽപ്പത്തിരണ്ട് പേരുണ്ടാകും എന്ന് പറഞ്ഞ് എഴുതിയ ഈ വ്യവസ്ഥയിൽ ഒപ്പിട്ടത് നമുക്കറിയാം, ഒരു ഹസനിയുണ്ട്, ഒരു നിസാമിയുണ്ട്, ഒരു അൽ ഹസനിയുണ്ട്, വേറൊരു മുസ്ലിയാരുമുണ്ട്. ഇതാണ് മറുഭാഗത്ത് നിന്ന് പേരെഴുതി ഒപ്പിട്ട ആളുകൾ. അങ്ങനെ ഒപ്പിട്ട ആളുകൾ സുന്നി വിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ ടൈറ്റിലിന് കീഴെയാണ് എഴുതി ഒപ്പിട്ടിട്ടുള്ളത്. അത് പ്രകാരമാണ് സുന്നി മുജാഹിദ് സംവാദം എന്ന പേരിൽ തന്നെ ഒരു സംവാദ വ്യവസ്ഥ ഇവിടെ തയ്യാറാക്കപ്പെട്ടത്. ഇവിടെ കൃത്യമായി നാം ഓരോരുത്തരും മനസ്സിലാക്കണം, ഈ രൂപത്തിലൊരു സംവാദ വ്യവസ്ഥ എഴുതുകയും ആ സംവാദത്തിൽ മരണപ്പെട്ടു പോയ മഹാന്മാരോട് അവരോടുള്ള സഹായതേട്ടം ശിർക്കാകുന്നു എന്ന വിഷയത്തിൽ സംവാദം നടത്താം എന്ന് പറഞ്ഞു പോയ ആളുകൾ ഇപ്പോൾ പറയുന്നു മുജാഹിദുകൾ വ്യവസ്ഥ ലംഘിച്ചതുകൊണ്ടാണ് സംവാദം നടക്കാത്തത് എന്നാണ്. നാം മനസ്സിലാക്കണം, എന്ത് വ്യവസ്ഥയാണ്, ഏത് വ്യവസ്ഥയാണ് ഈ എഴുതപ്പെട്ട ഏത് വ്യവസ്ഥയാണ് മുജാഹിദുകൾ ലംഘിച്ചത്? ഈ പറയപ്പെട്ട ഏത് വ്യവസ്ഥയാണ് മുജാഹിദുകൾ ലംഘിച്ചത്? യഥാർത്ഥത്തിൽ ഇവിടെ വ്യവസ്ഥ ലംഘനമല്ല. ഇനി അങ്ങനെ ഒരു വ്യവസ്ഥ ലംഘനം മുജാഹിദുകളുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ മറുഭാഗത്തിന് ഇന്നത്തെ സംവാദത്തിൽ അത് യഥേഷ്ടം എടുത്തുപയോഗിക്കാമായിരുന്നു മുജാഹിദ് പക്ഷത്തിനെതിരെ. ഒരു സംവാദത്തിന് വ്യവസ്ഥ എഴുതി ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ചർച്ച നടത്തുന്ന വേളയിൽ ഒരു ഭാഗത്ത് നിന്ന് അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ മറുഭാഗത്തിനത് യഥേഷ്ടം ഉപയോഗപ്പെടുത്താമായിരുന്നല്ലോ. ഇന്നത്തെ ആ സംവാദം നടത്തിക്കൊണ്ട് അതിനോട് പ്രതികരിക്കാമായിരുന്നല്ലോ, അതിനെ പ്രതിരോധിക്കാമായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ അത്തരമൊരു പ്രതിരോധവും ഇവിടെ നടപ്പില്ല എന്ന് യഥാർത്ഥത്തിൽ ഇവിടെ മറുഭാഗത്തിന് നന്നായി അറിയാം. അത്തരമൊരു പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിലെ പ്രശ്നം വ്യവസ്ഥ ലംഘിച്ചതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നുമല്ല. നേരെ മറിച്ച് നമുക്കറിയാം, ദിവസങ്ങളായി ഈ സംവാദം പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ സോഷ്യൽ മീഡിയകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന പലവിധ പ്രതികരണങ്ങളുണ്ട്. അതിലൊന്നാണ് മുസ്തഫ ദാരിമി വിളയൂർ സമസ്ത സെക്രട്ടറി അഥവാ കേരള ജംഇയ്യത്തുൽ ഉലമ കൊപ്പം മേഖലാ കമ്മിറ്റി സെക്രട്ടറിയുടെ പേരിൽ പുറത്തു വന്നിട്ടുള്ള ഒരു കുറിപ്പ്. ആ കുറിപ്പിൽ പറയുന്നത് എ പി വിഭാഗവുമായി ശനിയാഴ്ച കൊപ്പത്ത് നടക്കുമെന്ന് മുജാഹിദുകൾ, ഏത് വിഭാഗമാണെന്ന് വ്യക്തമല്ലെന്ന് ബ്രാക്കറ്റിൽ കൊടുക്കുന്നു. എന്നിട്ട് പ്രചരിപ്പിക്കുന്ന സംവാദത്തെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊപ്പം മേഖലാ കമ്മിറ്റിക്കോ കീഴ്ഘടകങ്ങളായ കേരള മുസ്ലിം ജമാഅത്തിനോ Jamaat S Y S S S F കമ്മിറ്റികൾക്കോ ഒരറിവുമില്ലെന്ന് പ്രവർത്തകരെ അറിയിക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എ പി വിഭാഗം ഇവിടെ കൈയൊഴിയുകയാണ്. ഇവിടെ എ പി വിഭാഗവുമായി മുജാഹിദുകൾ സംവാദത്തിൽ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്ററും ഇറങ്ങിയിട്ടില്ല.
ആ രൂപത്തിൽ ആരും ഇവിടെ പോസ്റ്റർ ഇറക്കിയിട്ടില്ല. ഇവർ ഒരു തുറുപ്പ് ചീട്ടായി കൊണ്ടുവരുന്ന ഒരു പോസ്റ്ററിൽ, ആ പോസ്റ്ററിൽ പോലും എ പി വിഭാഗമെന്നില്ല, ഏതോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റർ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് വ്യവസ്ഥ ലംഘനം എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സംഭവിച്ചത്, ഇത്തരമൊരു സംവാദം ഇപ്പോൾ നടക്കുന്നതിൽ നിന്ന് എ പി വിഭാഗം വളരെ വലിയ ഒരു ഭയത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് നിലവിലെ എ പി വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ കാന്തപുരം സമസ്തയുടെ സമകാലികമായ അവസ്ഥ അവസ്ഥ പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. നിലവിൽ കാന്തപുരം സമസ്ത എത്തിപ്പെട്ട മേഖല, പ്രയാസകരമായ മേഖല, ആ മേഖല വളരെയധികം അവർക്ക് മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഈ സംവാദ വ്യവസ്ഥയിൽ നിന്ന് ഇന്നവർ ഒഴിഞ്ഞു മാറിയതിലൂടെയും അതുപോലെ തന്നെ അവരുടെ ഔദ്യോഗിക നേതാക്കൾ, എ പി സമസ്തക്കാരുടെ ഔദ്യോഗിക നേതാക്കൾ അവരിട്ട കുറിപ്പിലൂടെയുമൊക്കെ വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഇറങ്ങിക്കളിക്കുന്നത് ഇതാ ഒരു പുതിയ ലെറ്റർ ഹെഡിൽ ഇന്നലെ ഇറങ്ങിയ ഒരു ഒരു കുറിപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. ഇന്നലെ ഇറങ്ങിയതാണിത്. ഈ ഇറങ്ങിയ കുറിപ്പ് ഏതോ ടീം ഐഡിയലോ ഏതോ ഫുട്ബോൾ ടീമിൻ്റെ പേരൊക്കെ ഇട്ട് ഇറങ്ങിയ ഒരു സംഘടനയുടെ ലെറ്റർ ഹെഡിലാണ് ചില ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവരെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? ഇവിടെ എഴുതി കരാർ എഴുതി ഒപ്പിട്ട ആളുകൾ ആരും അതിനോട് ഈ രൂപത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ച കുറിപ്പുകളല്ല വന്നത്. നേരെ മറിച്ച് ഏതോ ഒരു ടീം, ആ ടീമിൻ്റെ പേരിൽ ഒരു ലെറ്റർ ഹെഡൊക്കെ അടിച്ച് ഇപ്പോൾ അവർ രംഗത്ത് വന്ന് വേറെ ദിവസം നടത്താമെന്ന രൂപത്തിലൊക്കെ അവർ കുറിപ്പിടുക എന്ന് പറഞ്ഞാൽ അതെന്ത് വ്യവസ്ഥയാണ്? വ്യവസ്ഥ എഴുതിയ ആളുകൾ എവിടെ? അവർക്കിന്ന് കൊപ്പത്ത് വരാമായിരുന്നല്ലോ. മുജാഹിദ് പണ്ഡിതന്മാർ അവർ കൃത്യമായി അതിൻ്റെ നേതാക്കളടക്കം ഇന്ന് കൊപ്പത്തെത്തിയല്ലോ. മറുഭാഗത്ത് വ്യവസ്ഥ എഴുതിയ ആളുകൾ എന്തുകൊണ്ട് ഈ നേതാക്കളുമായി നേരിട്ട് സംവദിക്കുവാനോ അല്ലെങ്കിൽ സംസാരിക്കുവാനോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറയാനോ അവർ എന്തുകൊണ്ട് അവിടെ എത്തിയില്ല, കൊപ്പത്തെത്തിയില്ല? നേരെ മറിച്ച് ഇത്തരത്തിലുള്ള കുറിപ്പുകൾ ഇട്ടുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, കാന്തപുരം സമസ്തയെ സംബന്ധിച്ചിടത്തോളം, എ പി സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രൂപത്തിൽ ഒരു സംവാദത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല നിലവിലുള്ളത്. അതുകൊണ്ടാണ് ഔദ്യോഗികമായി നേതാക്കൾ തന്നെ ഇതുമായി ഇതിന് എസ് വൈ എസുമായി എസ് എസ് എഫുമായി മറ്റ് ഞങ്ങളുടെ ഔദ്യോഗിക വിഭാഗങ്ങളുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. നമുക്കറിയാം, ഇവിടെ നടന്ന സംവാദങ്ങൾ പരിശോധിച്ചാൽ പല സംവാദങ്ങളും, ഇപ്പോൾ നമുക്കറിയാം കുന്നത്തേരി സംവാദം. ആ കുന്നത്തേരി സംവാദം യഥാർത്ഥത്തിൽ സമസ്തക്കാർ കള്ളത്തരീക്കത്താണ് എന്ന് വിശ്വസിക്കുന്ന കുന്നത്തേരി തരീക്കത്തുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലൂടെയാണ് അത് രൂപപ്പെട്ടു വന്നത്. ആ കാലയളവിൽ നമുക്കറിയാം നൗഷാദ് ഹസനി അതിന് നേതൃത്വം വഹിച്ച്, എസ് എസ് എഫുകാർ നേതൃത്വം വഹിച്ച്, അതുപോലെ തന്നെ അവിടെയുള്ള ഈ പറയുന്ന എ പി സമസ്ത തന്നെ നേതൃത്വം വഹിച്ചുകൊണ്ട് അത്തരമൊരു സംവാദത്തിന് ഒരുങ്ങി വരികയാണ് കുന്നത്തേരി സംവാ സംഭവിച്ചത്. അതിനുശേഷം നമുക്കറിയാം, അവസാനമായി എ പി വിഭാഗം സമസ്തയുമായി നടന്ന സംവാദം, കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിൻ്റെ പ്രവർത്തകർ നടത്തിയ സംവാദം ചേലേമ്പ്രയിലാണ്. ആ ചേലേമ്പ്ര സംവാദത്തിനു ശേഷം ഇതുവരെ കാന്തപുരം സമസ്ത ഔദ്യോഗികമായി ഒരു സംവാദത്തിന് തയ്യാറായിട്ടില്ല എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട്? ചേലേമ്പ്ര സംവാദത്തിൽ നൗഷാദ് ഹസനി മറുഭാഗത്തുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ നൗഷാദ് ഹസനി മറുഭാഗത്ത് വന്ന് മുജാഹിദ് പണ്ഡിതന്മാരുമായി സംവദിച്ചു പോയി. ആ ചേലേമ്പ്ര സംവാദത്തിനു ശേഷം യഥാർത്ഥത്തിൽ കാന്തപുരം സമസ്ത മുജാഹിദുകളുമായി ഒരു സംവാദത്തിന് നിന്നിട്ടില്ല. ഇപ്പോൾ ഒരു സംവാദം രൂപപ്പെട്ടു വന്നു ചർച്ചകളിലൂടെ, അവിടെ നടന്ന അവിടെയുള്ള ആളുകൾ മുജാഹിദ് പ്രവർത്തകരുമായി നടന്ന ചർച്ചയിലൂടെ രൂപപ്പെട്ടു വന്നു. മറുഭാഗത്ത് വരാം എന്ന രൂപത്തിൽ എഴുതി ഒപ്പിട്ട ആളുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കാന്തപുരം സമസ്തയുടെ ആളുകൾ തന്നെയാണ്, അതിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന ഫുട്ബോൾ ടീമിന്റെ പേരൊക്കെ ഇട്ട് വന്ന ലെറ്റർ ഹെഡിൽ എഴുതി തന്ന ആളുകളും ഏതാണ്ട് എ പി സമസ്തക്കാർ തന്നെയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ രൂപത്തിൽ കള്ളത്തരീക്കത്തുകാർക്ക് വേണ്ടി പോലും ഒരു കാലഘട്ടത്തിൽ മുജാഹിദുകളുമായി സംവദിക്കാൻ വന്ന ആളുകൾ ഇത്തരമൊരു വിഷയം, ഇത് അതും മർമ്മപ്രധാനമായ സമസ്തയുടെ ഔദ്യോഗിക വാദമായ ഒരു വിഷയത്തിൽ സംവദിക്കാൻ വരുമ്പോൾ ഞങ്ങളതുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതിൻ്റെ പിന്നിൽ, മാത്രമല്ല സംവാദം തന്നെ നടക്കാതെ പോയതിൻ്റെ പിന്നിൽ ഇവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്ര വലുതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താ ഇവിടെ സംഭവിച്ചത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ, പ്രവാചകന്റെ പേരിൽ ഒരു വ്യാജകേശം, ഒരു മുടി കൊണ്ടുവന്ന് ഈ സമൂഹത്തെ ചൂഷണം ചെയ്ത് അതിൻ്റെ പേരിൽ നിരവധി വിവാദങ്ങളിലേക്ക് വഴുതി വീണ കാന്തപുരം സമസ്തയെ സംബന്ധിച്ചിടത്തോളം ചേലേമ്പ്ര സംവാദത്തിലൂടെ തന്നെ അവർ മനസ്സിലാക്കി ഇനി ഇത് വലിയ പ്രതിസന്ധി ആദർശപരമായി ഞങ്ങളിൽ ഉണ്ടാക്കുമെന്നുള്ളത്. കാര്യം എന്താ? ആ മുടി കൊണ്ടുവന്ന് മുടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായി. ഇവിടെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ സംസാരങ്ങൾ പുറത്തു വന്നു, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരങ്ങൾ പുറത്തു വന്നു. സമസ്ത എ പി വിഭാഗത്തിന്റെ തന്നെ ഔദ്യോഗികമായ ആളുകൾ അല്ലെങ്കിൽ പണ്ഡിതന്മാർ അവരുടെ സംസാരങ്ങൾ പുറത്തു വന്നു. ഷെയർ മുബാറക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇവിടെ ഉണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, ആ സമയത്തുണ്ടായ ഒരു ചർച്ചയായിരുന്നു പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഒരു സംസാരം. എന്തായിരുന്നു ആ സംസാരം? ഖുർആനല്ലാത്ത മുഅ്ജിസത്തുകൾ, പ്രവാചകന്റെ മുഅ്ജിസത്തുകളിൽ നിന്ന് ഖുർആനല്ലാത്തത് മുഴുവനും ആ മുഅ്ജിസത്തുകളൊക്കെ റസൂലുള്ളാഹിയുടെ വഫാത്തോടുകൂടി മുറിഞ്ഞു പോയിട്ടുണ്ട് എന്ന ഒരു വാദം പൊന്മള അവതരിപ്പിച്ചതോടെ ഇവരുടെ ഇസ്തിഗാസ വാദത്തിന്റെ നട്ടെല്ല് പൊട്ടിയതാണെന്ന്. കാരണം ഇവർ വാദിക്കുന്നത് മുഅ്ജിസത്ത് കറാമത്തിലൂടെ അമ്പിയാക്കൾ ഔലിയാക്കളെ സഹായിക്കും എന്ന വിശ്വാസത്തോടെയാണ് ഇവർ ഇസ്തിഗാസ നടത്തുന്നത് എന്നാണ്.
യഥാർത്ഥത്തിൽ ആ വാദം ഈ ഖുർആനല്ലാത്ത മുഅ്ജിസത്തുകൾ പ്രവാചകന്റെ വഫാത്തോടുകൂടി മുറിഞ്ഞുപോയി എന്ന രൂപത്തിലുള്ള വാദഗതികൾ അവതരിപ്പിച്ചതോടുകൂടി തന്നെ ഇസ്തിഗാസവാദികളുടെ നട്ടലൊടിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊന്ന്. പക്ഷേ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ വ്യാജം പറഞ്ഞ് കടത്തിക്കൊണ്ടുവന്ന ഈ വ്യാജകേശം അത് വലിയ പിരിവിനായി ഉപയോഗിക്കുകയും വലിയ സാമ്പത്തികമായ തിരിമറിയിലൂടെ അത് വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുന്ന ഒരു തിരുമുടിപ്പള്ളി എന്ന രൂപത്തിലേക്ക് അവതരിപ്പിച്ച് വലിയ പോസ്റ്ററുകളും ബാനറുകളുമായി സമൂഹത്തിലേക്ക് ഇറങ്ങി. അവസാനം അത് പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച, മുടിയെപ്പറ്റിയുള്ള സംസാരം പോലും ഒഴിവായി എന്ന് മാത്രമല്ല, അത് കൊടുത്തു എന്ന് പറയുന്ന ജാലിയാവാല അയാൾ അപ്രത്യക്ഷനാകുന്നു, അയാളെക്കുറിച്ചുള്ള സംസാരങ്ങളില്ലാതാകുന്നു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിപ്പിക്കണമെന്ന് പറയുന്നു. അതിനെ തന്നെ വിസ്മരിച്ചു പോകുക പോകുന്ന തരത്തിലുള്ള സംസാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമാണ് പിന്നെ എ പി സമസ്തയിൽ നമ്മൾ കാണുന്നത്. അവിടം കൊണ്ട് അവസാനിച്ചില്ല. ആ മുടിയുമായി ബന്ധപ്പെട്ട വ്യാജമുടിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ മുന്നോട്ട് പോയപ്പോഴാണ് അടുത്തയാൾ രംഗപ്രവേശം ചെയ്തത്. അതാണ് കോഴിക്കോട് ജില്ലയിലെ മടവൂരുകാരനായ സി എം. ആ സി എം മടവൂർ എന്ന് പറയുന്ന ആൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്ന വലിയ ചർച്ചകൾ, മുദബ്ബിറുൽ ആലമാണ് ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് എ പി സമസ്തയിലെ തന്നെ നമുക്കറിയാം പകര ഹസനിയെ പോലെ മറ്റു ചില ആളുകളെ പോലെയുള്ള ആളുകൾ പ്രസംഗിച്ച് രംഗത്ത് വരുന്നത്. അപ്പൊ ലോകം തന്നെ നിയന്ത്രിക്കുന്നത് അത് നമുക്കറിയാം ഈ സി എം മടവൂരാണ് എന്ന രൂപത്തിലുള്ള വിശദീകരണങ്ങൾ കാന്തപുരം സമസ്തയിൽ നിന്ന് വന്നതോടുകൂടി വീണ്ടും അത് അസ്തിത്വ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അസ്തിത്വ പ്രതിസന്ധി എത്രത്തോളം വളർന്നു വലുതായി എന്നുള്ളത് അവരെ നിരീക്ഷിക്കുന്ന, അവരുടെ പ്രവർത്തനത്തെ നിരീക്ഷിക്കുന്ന ആളുകൾ ഒന്ന് നോക്കിയാൽ, വെറുതെ ഒന്ന് നോക്കിയാൽ കാണുന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങനെ വാദിച്ച ആളുകൾ അവര് തൗഹീദിനെതിരാണ് എന്ന് തഫ്താസാനിയുടെ കിതാബ് എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് പേരോട് റഹ്മാൻ സഖാഫി പ്രസംഗിച്ചത്. അഥവാ ലോകം നിയന്ത്രിക്കുന്നത് മുദബ്ബിറുൽ ആലം സി എം മടവൂരാണെന്ന് വാദിക്കുന്ന ആളുകൾ അവർ തൗഹീദിൽ നിന്ന് തെറിച്ചവരാണ്, ഷിർക്കിന്റെ വാഹകരാണ്, അത് തൗഹീദിനെതിരാണ് എന്ന രൂപത്തിലാണ് തഫ്താസാനിയുടെ ഇമാം തഫ്താ തഫ്താസാനിയുടെ കിതാബടക്കം എടുത്തുദ്ധരിച്ചുകൊണ്ട് ഇവർ പ്രസംഗിക്കുന്നത്. അപ്പൊ അത് വലിയ പ്രതിസന്ധിയായി. മുദബ്ബിറുൽ ആലം സി എം മടവൂരുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ പ്രശ്നമുണ്ടായി. ഖുതുബുൽ ആലമാണ് എന്ന് വാദിച്ചു എന്ന് മാത്രമല്ല, അത് സമർത്ഥിക്കുവാൻ വേണ്ടി മർക്കസിലെ മുദരിസായ ഒരു പണ്ഡിതൻ അദ്ദേഹം എഴുതിയ അതേ ഖുതുബുൽ ആലം എന്ന് പറയുന്ന കിതാബ് അത് എഴുതി പത്തഞ്ഞൂറിലധികം പേജുള്ള ആ പുസ്തകം പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഇതാ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ വന്നിട്ട് അത് പിൻവലിക്കുകയാണ്. ആ പുസ്തകവുമായി ഇനി ആർക്കും ഒരു ബന്ധമുണ്ടാകാൻ പാടില്ല, ആ പുസ്തകം ഞാൻ പിൻവലിക്കുകയാണ്. മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ സി എം മടവൂര് യഥാർത്ഥത്തിൽ ഇവരെ എത്രമാത്രം പ്രതിസന്ധിയിലാക്കി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, നമുക്കറിയാം ഇസ്തിഗാസയുടെ മറ്റൊരു പിന്നെ ന്യായമായി ഇവർ പറയുന്ന മുഅ്ജിസത്ത് മാത്രമല്ല, കറാമത്താണ്. ഈ കറാമത്ത് വിഷയത്തിൽ സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ, എ പി സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ, ബുദ്ധിക്കു നിരക്കുന്ന കറാമത്തുകളെ പൊതുജനങ്ങളോട് പറയാവൂ എന്ന് പണ്ഡിത സമ്മേളനം വിളിച്ചുകൂട്ടി പേരോട് റഹ്മാൻ സഖാഫിയും അലവി സഖാഫിയും ഒക്കെ പ്രസംഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങൾ മനസ്സിലാക്കണം, ബുദ്ധിക്ക് നിരക്കുന്ന കറാമത്ത് അതേ പറയാൻ പറ്റുള്ളൂ. കറാമത്ത് എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഭൗതികമായ വ്യവസ്ഥകൾക്കപ്പുറത്ത് അള്ളാഹുവിൻ്റെ ഇടപെടലിലൂടെ മാത്രം നടക്കുന്ന സംഗതികൾ, അതാണ് ഈ കറാമത്ത് എന്ന് പറയുന്നത്, ആദരവിൻ്റെ ഭാഗമായി. അതിന് ബുദ്ധിയുടെ മാനദണ്ഡത്തിൽ വെച്ച് മാനദണ്ഡം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ കറാമത്തുണ്ടാവുമോ, മുഅ്ജിസത്തുണ്ടാവുമോ? യഥാർത്ഥത്തിൽ ഈ ഒരു വാദം വന്നതോടുകൂടി തന്നെ ഇസ്തിഗാസ എന്ന് പറയുന്ന പറഞ്ഞവർ സമർത്ഥിക്കാൻ വരുന്ന സംഗതികളൊക്കെ പൊളിഞ്ഞു. ബുദ്ധിക്ക് നിരക്കുന്ന കറാമത്ത്. അങ്ങനെയാണെങ്കിൽ മരിച്ചു മൺമറഞ്ഞു പോയ സി എം മടവൂരിനെ വിളിച്ചാൽ അയാൾ എല്ലാവിധ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിച്ചു തരുമെന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമാണോ? ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമാണോ? അപ്പൊ ബുദ്ധിക്ക് നിരക്കുന്ന കറാമത്തെ പറയാൻ പാടുള്ളൂ എന്ന രൂപത്തിലുള്ള വിശദീകരണങ്ങൾ യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകളാണ്, അലവി സഖാഫിയെ പോലെയുള്ള ആളുകളാണ്, ഖലീൽ തങ്ങളെ പോലെയുള്ള ആളുകളാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ എ പി സമസ്തയിലെ ഒരു വിഭാഗം അവർ വഹാബിസത്തിലേക്ക് പോയി എന്നാണ് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഒരിക്കലും അത് ശരിയല്ല. വഹാബിസത്തിലേക്കല്ല, നേരെ മറിച്ച് മുഅ്ജിസത്തും കറാമത്തുമൊക്കെ മനുഷ്യന്റെ ബുദ്ധിക്കനുസരിച്ച് കൊണ്ടാകണം എന്ന രൂപത്തിൽ വാദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും യഥാർത്ഥത്തിൽ സലഫികളുടെ നിലപാടല്ല, അതിനപ്പുറമുള്ള അതിനപ്പുറത്തേക്കുള്ള ചാട്ടമാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ വലിയ അസ്തിത്വ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ കാന്തപുരം സമസ്തയുള്ളത്. മാത്രമല്ല, ഇപ്പോൾ അവസാനമായി ഇറങ്ങിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ജീവിത ചരിത്രം എന്ന പേരിൽ പുറത്തിറക്കിയ വിശ്വാസപൂർവം എന്നാണ് പേരെങ്കിലും അവിശ്വാസപൂർവം എന്ന് പല ആളുകളും വിളിക്കുന്ന ആ പുസ്തകം, ആ പുസ്തകം ആ പുസ്തകത്തിലെ പരാമർശങ്ങൾ, ആ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതും വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സി എം മടവൂരുമായി ബന്ധപ്പെട്ട സി എം തൻ്റെ ശൈഖാണ് എന്ന് സിറാജിൽ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് വന്ന ആ ലേഖനം പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള ചർച്ചകൾ. മാത്രമല്ല, പ്രവാചകന്റെ തിരുകേശം തനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് വാദിച്ച് വർഷങ്ങളോളം അതിൻ്റെ പേരിൽ വലിയ ഫണ്ടിങ് നടത്തിയ, ആ ഫണ്ടിങ്ങിലൂടെ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന കാന്തപുരം ആ മുടിയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലും അതിൽ പറഞ്ഞിട്ടില്ല എന്ന രൂപത്തിലുള്ള ചർച്ചകൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സുന്നി മുജാഹിദ് സംവാദം കൊപ്പത്ത് നടന്നാൽ മനസ്സിലാക്കേണ്ടതുണ്ട്, മറുഭാഗത്ത് നിന്ന് വരുന്ന അല്ലെങ്കിൽ ഈ കരാറിൽ എഴുതി ഒപ്പിട്ട ഈ ഹസനിയാകട്ടെ, നിസാമിയാകട്ടെ, അൽ ഹസനിയാകട്ടെ, മറ്റു മുസ്ലിയാരാകട്ടെ, ഇങ്ങനെ എ പി സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാകട്ടെ, അവരിലൂടെ ഇത്തരം വിഷയങ്ങൾ മുഴുവനും പൊതുസമൂഹത്തിൽ ചർച്ചയാകും എന്ന് മനസ്സിലാക്കി അത് വലിയ വിവാദമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ഇവിടെ സംവാദത്തിലൊരുങ്ങി വന്ന മുസ്ലിയാക്കന്മാരെ കൂച്ചുവിലങ്ങിടുകയാണ് യഥാർത്ഥത്തിൽ മറുഭാഗത്തെ എ പി സമസ്ത ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ നിലവിലെ സാഹചര്യം ഒന്ന് നോക്കുന്ന ആർക്കും ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഖുത്ബുൽ ആലം പിൻവലിച്ചത് മുതൽ, അതുപോലെ തന്നെ പ്രവാചകന്റെ പേരിൽ കൊണ്ടുവന്ന വ്യാജകേശം അതുവഴി നടത്തിയ തട്ടിപ്പ് മുതൽ, അതുമായി ബന്ധപ്പെട്ട മുഅ്ജിസത്ത് മുതൽ, നിഴൽവാദം മുതൽ, നബിക്ക് നിഴലുണ്ടാകുമെന്ന് പറയുന്ന വാദം മുതൽ, അത് അത് മാത്രമല്ല കറാമത്തുമായി ബന്ധപ്പെട്ട് ബുദ്ധിക്ക് നിരക്കുന്ന കറാമത്തെ പറയാൻ പറ്റൂ എന്ന നിലക്കുള്ള വിശദീകരണങ്ങൾ മുഴുവൻ മുതൽ ഇന്ന് കാന്തപുരം സമസ്തയിൽ നടക്കുന്ന വിവാദ വിഷയങ്ങൾ മുഴുവനും ഈ സംവാദത്തിലൂടെ പൊതു ചർച്ചയിലേക്ക് വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ബോധപൂർവം ഇതിൽ നിന്ന് യൂട്ടേൺ അടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള എ പി സമസ്ത ചെയ്തത് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത്തരത്തിലുള്ള ഊടായ്പ സംഘടനകൾ മാറി നിൽക്കൂ, അവരിനി വരേണ്ടതില്ല. നേരെ മറിച്ച് കാന്തപുരം സമസ്ത അള്ളാഹുവിനോട് മാത്രം ആണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ ഗണ്ണിക്കാൻ, ആ വാദത്തെ ഗണ്ണിക്കാൻ, മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന വാദത്തെ ഗണ്ണിക്കാൻ അവർക്ക് ഇനിയും ആംബർ ഉണ്ടെങ്കിൽ അവർ എഴുന്നേറ്റ് വരട്ടെ. മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി തന്നെ അവരുമായി സംവദിക്കാൻ ഒരുക്കമാണ് എന്ന വിവരം അറിയിക്കുകയാണ്. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ലെറ്റർ പേഡിൽ എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വരുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർ ഈ രൂപത്തിലുള്ള സംവാദത്തിന് വരേണ്ടതില്ല. ഔദ്യോഗികമായി അവർ വരട്ടെ, ചർച്ചയ്ക്ക് വരട്ടെ, ഈ വിഷയത്തിൽ അവർ സംവാദത്തിന് വരട്ടെ. ഏതായിരുന്നാലും നൗഷാദ് ഹസനിക്ക് ശേഷം ഇതുവരെ മുജാഹിദ് പ്രസ്ഥാനവുമായി സംവദിക്കാൻ കെൽപ്പുള്ള ആരും മറുഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അതിനുശേഷമുണ്ടായ വിവാദം, ചേലേമ്പ്ര സംവാദത്തിന് ശേഷമുണ്ടായ വിവാദങ്ങൾ, കത്തിയാളുന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങൾ നിങ്ങളെ മുന്നിൽ കിട്ടിയിട്ട് മുന്നിലിരുത്തിക്കൊണ്ട് തന്നെ ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കതിൽ ആവേശമുണ്ട്, ഞങ്ങളിന്നും സംവദിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ തൗഹീദുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ഈ വിഷയത്തിൽ ഇന്ന് കാന്തപുരം സമസ്ത നേരിട്ടിട്ടുള്ള, അകപ്പെട്ടിട്ടുള്ള ഈ ആദർശ പാപ്പരത്തം ഞങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയുന്നൊരവസരമാണ് ഈ സംവാദം എന്ന് പറഞ്ഞാൽ. അതിന് തന്നെയാണ് ഞങ്ങൾ ഒരുങ്ങിയത്, അതിന് തന്നെയാണ് ഞങ്ങൾ റെഡിയായത്. ഏതായിരുന്നാലും ഈ അടിസ്ഥാനപരമായ മുഅ്ജിസത്ത് മുതൽ കറാമത്ത് മുതലുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഇന്ന് കാന്തപുരം സമസ്ത അകപ്പെട്ടു പോയ പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ള അവസരമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംവാദം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ആളുകൾ അവരെ മുന്നിലിരുത്തിക്കൊണ്ട്, ആ വാദമുള്ള ആളുകളെ മുന്നിലിരുത്തിക്കൊണ്ട്, അവരുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, സാധാരണക്കാരൻ്റെ മുന്നിൽ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും ശക്തമായ ആദർശം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കിട്ടുന്ന അവസരം എന്ന നിലക്കാണ് ഈ സംവാദത്തെ മനസ്സിലാക്കാൻ ഞങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങളതിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നതും സംവദിക്കുന്നതും. അതുവഴിയാണ് സമൂഹത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്, മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനെതിരെ ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുന്നത്, ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മോട് നിർദ്ദേശിക്കുന്ന കൃത്യമായ ആദർശ നിലപാടുകൾ എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനും കിട്ടുന്ന അവസരമായിക്കൊണ്ടാണ് സംവാദങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു സംവാദവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിട്ടുകളയാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. നേരെ മറിച്ച് അത് ഔദ്യോഗികമായി ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പേര് ആരോ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്ററിൽ എഴുതിയെന്നോ അല്ലെങ്കിൽ കുറിപ്പെഴുതിയെന്നൊക്കെ പറഞ്ഞ് ഈ ഒഴിഞ്ഞു പോകുന്ന രൂപത്തിലുള്ള അങ്ങനെ പുകമറയിട്ട് ആളുകളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരല്ല ഇത്തരം പണിക്ക് നിൽക്കേണ്ടത്. ആവതുള്ളവനെ സംവാദത്തിനൊക്കെ എഴുന്നേറ്റ് വരാൻ പാടുള്ളൂ. ഈ രൂപത്തിലെ ചർച്ചക്കൊക്കെ അത്യാവശ്യം ആമ്പറുള്ളവനെ അതിന് വേണ്ടിയിട്ട് എഴുന്നേറ്റ് വരാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ വീരവാദം മുഴക്കുക, അങ്ങനെ വെല്ലുവിളിക്കുക, അങ്ങനെ മുജാഹിദിന് തയ്യാറാവുക. എത്ര മനുഷ്യരാണ് ദിവസങ്ങളായി ഇതിൻ്റെ പുറകിൽ നടക്കുന്നത്, എത്ര സമ്പത്താണ് ഇതിനു വേണ്ടി ചെലവഴിച്ചത്, എത്ര സമയമാണ് ഇതിനു വേണ്ടി നീക്കിവെച്ചത്. ഇവരിങ്ങനെ ഒരു കുറിപ്പെഴുതിയിട്ട് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുക, എന്നിട്ട് പിന്നെ മറുഭാഗത്തിന് തന്നെ ആക്ഷേപങ്ങൾ വരുത്തി വെക്കുക, ഞങ്ങൾ പിന്നെ വ്യവസ്ഥ ലംഘിച്ചു, മുജാഹിദുകൾ വ്യവസ്ഥ ലംഘിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുത്തി. ഏത് വ്യവസ്ഥയാണ് ലംഘിച്ചത്? ഏത് വ്യവസ്ഥയാണ് ഈ എഴുതപ്പെട്ട വ്യവസ്ഥയിൽ ഏതാണ് ഈ എഴുതി ഒപ്പിട്ടതിൽ ഏത് വ്യവസ്ഥയാണ് ലംഘിച്ചത് എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടുത്തണ്ടേ, പറയണ്ടേ? മാത്രമല്ല, നിങ്ങളുമായി ബന്ധമില്ലെന്ന് കാന്തപുരം സമസ്ത പറയാണ്. ഇനി നിങ്ങൾ സംവദിക്കാമെന്ന് ഇ കെ സമസ്ത പറയും ഞങ്ങളുമായിട്ട് ബന്ധമില്ല. അവസാനം സുന്നികളെല്ലാം കൂടി പറയുകയാണ് ഞങ്ങളുമായിട്ട് ബന്ധമില്ല. ഇപ്പം നിങ്ങൾ ആരാ? ഞങ്ങൾ ഐഡിയൽ ഫുട്ബോൾ ടീമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ അത് ഇനി നടക്കില്ല. നേരെ മറിച്ച് ഇനി ഈ കാന്തപുരം സമസ്ത അതിൻ്റെ ആളുകളാണ് ഇതിൻ്റെ മുന്നിലുള്ളത്, ഈ എഴുതി ഒപ്പിട്ട ആളുകളെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അത് വായിക്കുന്ന ആർക്കും അറിയാം. ഇപ്പോൾ ഈ ഐഡിയൽ ടീമിൻ്റെ ആളുകളും അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെന്നറിയാം. ഇനി അതല്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, അതല്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങൾ ഏതാണോ സംഘടന, അത് ഇ കെ സമസ്തയാകട്ടെ, ഈ കാന്തപുരം സമസ്തയാകട്ടെ, സംസ്ഥാന സുന്നിയാകട്ടെ, ദക്ഷിണയാകട്ടെ, ഏത് സമസ്തയാണെങ്കിലും അല്ലെങ്കിൽ ഏത് ദക്ഷിണയാണെങ്കിലും നിങ്ങൾ ഔദ്യോഗികമായി നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, സംവദിക്കാൻ വരൂ. ആദർശരംഗം അല്ലെങ്കിൽ വിശ്വാസരംഗം, ആ വിശ്വാസരംഗത്ത് മാന്യമായ ഇടപെടലിലൂടെ സംവാദങ്ങളിലൂടെ നമുക്ക് ചർച്ച നടത്താം. ഇത്തരത്തിൽ മനുഷ്യൻ്റെ സമയം മെനക്കെടുത്തുന്ന സമ്പത്ത്, അത് മനുഷ്യൻ്റെ സമ്പത്ത് അത് പിന്നെ വെറുതെ നഷ്ടപ്പെടുത്തുന്ന ഈ പണിക്ക് നിൽക്കാതിരിക്കാം. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആന്റെ തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൃത്യമായ സംവാദം, ആ സംവാദം കൊണ്ട് വിജയം ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. ഇപ്പോൾ തന്നെ കൊട്ടപ്പുറം സംവാദം, ആ കൊട്ടപ്പുറം സംവാദമാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിമാ മുസ്ലിയാരുമായി അവസാനം നടത്തിയ മുജാഹിദ് നടത്തിയ സംവാദം. ആ സംവാദത്തെ വളരെ ചുരുക്കി മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ വിശദീകരിച്ചത്, ഏതാനും വാക്കുകൾ ഒതുക്കി. കാര്യം എന്താ? വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ എന്ന ആയത്ത് ദുർവ്യാഖ്യാനിച്ച്, ആയത്തോ ദുർവ്യാഖ്യാന സംവാദം അത് അത് നമുക്കറിയാം. അതിനുശേഷം എൺപതുകൾ മുതൽ ഇങ്ങോട്ട് ചർച്ചയാവുകയാണ്. അത് മനസ്സിലാക്കിയ ഒരുപാട് ആളുകൾ അവർക്ക് എന്താണ് ഹക്കും ബാത്തിലുമെന്ന് വേർതിരിക്കാൻ കഴിയാൻ അത്തരമുള്ള അവസരങ്ങളാണ് സംവാദങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ വളരെ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദർശ പ്രതിബദ്ധതയും അവരുടെ ബാധ്യതയും അവർ നിർവഹിച്ചിരിക്കുകയാണ്. കൊപ്പത്ത് ഇന്ന് രാവിലെ മുജാഹിദ് പ്രവർത്തകരെത്തി. കാരണം വെച്ചാൽ അവിടെ ഞങ്ങൾക്കൊരു ബാധ്യതയുണ്ട്, ഞങ്ങൾ വഴി അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്ത ഒരു കാര്യം വഴി തൗഹീദി വിഷയത്തിലോ ദീനി വിഷയത്തിലോ ഒരു ഭംഗം വരാൻ പാടില്ല എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുജാഹിദ് പണ്ഡിതന്മാരും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തകരുമൊക്കെ കൊപ്പത്തെത്തി. പക്ഷേ ഈ രൂപത്തിൽ ചില ഉടായ്പകൾ കാണിച്ച് കൃത്രിമങ്ങൾ കാണിച്ച് തൽക്കാലം തടിതപ്പാനാണ് ഇവിടെയുള്ള മറുഭാഗം ശ്രമിച്ചത് എന്നുള്ളത് വളരെയധികം നിരാശയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ, ഈ സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങളിൽ, നേരത്തെ പറഞ്ഞല്ലോ മുദബ്ബിറുൽ ആലം, ലോകം നിയന്ത്രിക്കുന്നത് ഇപ്പറയുന്ന സി എം മടവൂരാണ് എന്ന വാദം മുതൽ ഇങ്ങോട്ട് ആ രൂപത്തിലുള്ള അനിസ്ലാമികമായ നിരവധി വാദങ്ങൾ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട് കറാമത്തുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലുള്ള വളരെ സജീവമായ ചർച്ച, ആ ചർച്ചയാണിവിടെ നടക്കേണ്ടത്. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അതിന് ഔദ്യോഗികമായി തന്നെ ഇനി കാന്തപുരം സമസ്ത തയ്യാറായി രംഗത്ത് വരണം എന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിനീതമായി ആവശ്യപ്പെടാനുള്ളത്. അത്തരത്തിലുള്ള ചർച്ചകൾക്ക്, സംവാദങ്ങൾക്ക് ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. ഞങ്ങൾ ഏത് രംഗത്തും എല്ലാവിധ വിട്ടുവീഴ്ചയും നൽകിക്കൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കടന്നു വരാനും ഈ സമൂഹത്തിന് തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും കൃത്യമായ ആദർശം ബോധ്യപ്പെടുത്താനുള്ള ഞങ്ങളുടേതായ പരിശ്രമങ്ങൾ നിർവഹിക്കുവാനും ഞങ്ങളിതാ മനസ്സാ വാച കർമ്മണ തയ്യാറാണ് എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. ഇത്തരം ഈ രൂപത്തിലുള്ള സമയം മെനക്കെടുത്തുന്ന ഏർപ്പാടുകൾ മാത്രമല്ല, രക്ഷപ്പെട്ട് കളയുന്ന ഏർപ്പാടുകൾ, ആക്ഷേപങ്ങൾ ചൊരിയുന്ന ഏർപ്പാടുകൾ, ഇതൊക്കെ ഒഴിവാക്കി ഈ കൃത്യമായ ആദർശത്തെ നേരിടാൻ കെൽപ്പുള്ള കഴിവുള്ള വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിൻ്റെയും അമ്പിയാക്കൾ വഴി ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ട തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും ആശയത്തെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള ആളുകൾ, അവരെ ഞങ്ങളിതാ സ്വാഗതം ചെയ്യുന്നു. ആദർശപരമായ സംവാദങ്ങൾക്ക്, അതുപോലെ തന്നെ സ്നേഹ സംഭാഷണങ്ങൾക്ക് ഒക്കെ സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാനും ഹക്ക് ഹക്കായി കണ്ട് പ്രവർത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നേരിൻ്റെ പാതയിൽ തൗഹീദിൻ്റെ സരണിയിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന് മാത്രം നേർച്ച നേരുന്ന, തൗഹീദിൻ്റെ വഴിയിൽ നേരിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുന്ന മുത്തഖുകളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ ഒരു സരണിയിൽ ചേർന്ന് അവസാനം ആ നിലയിൽ തന്നെ മരിക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.